തളിപ്പറമ്പ് താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയുടെ പ്രധാന കവാടത്തിന് മുന്നിലാണുള്ളത്. ഈ കവാടത്തിനുള്ളിലേക്ക് കടന്ന് ആശുപത്രിയിലേക്ക് പോകുന്ന ആളുകൾ നേരിടുന്ന ഒരു ദുരവസ്ഥ നമുക്കൊന്ന് കാണാം. മലയോര മേഖലയിൽ നിന്നുൾപ്പെടെ ആയിരക്കണക്കിന് സാധാരണക്കാരുടെ ആശ്രയ കേന്ദ്രമായ തളിപ്പറമ്പ് താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയിലേക്ക് സംസ്ഥാന പാതയിൽ നിന്നും പ്രവേശിക്കുന്ന ഭാഗം അപകടക്കെണിയായി മാറുന്നു. റോഡും ആശുപത്രിയുടെ സ്ഥലവും തമ്മിൽ ഉയരവ്യത്യാസമുള്ള ഭാഗത്തിട്ട കോൺക്രീറ്റ് ഇളകി ഉയരം കൂടിയതും മെറ്റലുകൾ കൂമ്പാരമായി കിടക്കുന്നതുമാണ് ഇവിടെ സ്ഥിരമായി അപകടങ്ങൾക്ക് ഇടയാക്കുന്നത്.
ഏകദേശം രണ്ട് രണ്ട് മാസമായി വണ്ടി പോകുമ്പോൾ എല്ലാം അടിയായിട്ട് നോക്കണ്ട, വണ്ടി വെക്കട്ടെ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ ഒരാ ഒരാൾ ഒരു ഒരു ഉത്തരവാദിത്തമില്ല. എത്ര ഏകദേശം രണ്ട് മാസം നോക്കണ വണ്ടി പോകുന്ന നോക്കി നോക്കി മതി. ഭയങ്കര ബുദ്ധിമുട്ട്. അടിയാട്ടില്ല രണ്ട് എപ്പോഴും നോക്കിയാലും ആക്സിഡന്റ് ആണ്. ഇവിടെ വണ്ടിയുടെ സ്ലോ ആകുമ്പോൾ വേറെ വണ്ടി വന്നിട്ട് ആക്സിഡന്റ് ആണ്. ഇപ്പോൾ എന്താ പറയണ്ടേ, കണ്ട ഒരു ഒരു കാ മണിക്കൂർ നിൽക്കണം ഒരു വണ്ടി പോകാൻ വേണ്ടി. അങ്ങനത്തെ അത്ര ബുദ്ധിമുട്ടാണ്. കണ്ടോ ചെറുന്നണ്ടോ, ഇതാവിടെ പറയേണ്ടത്.
ചെറുവാഹനങ്ങൾ സംസ്ഥാന പാതയിൽ നിന്ന് ആശുപത്രി വളപ്പിലേക്ക് കയറുമ്പോൾ മറിഞ്ഞു വീഴുകയാണ്. ഓട്ടോറിക്ഷകൾ ഉൾപ്പെടെയുള്ള ചെറുവാഹനങ്ങൾക്ക് നിയന്ത്രണം നഷ്ടമാകുന്നതും യാത്രക്കാരായ രോഗികൾ ഉൾപ്പെടെയുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നതും പതിവാണ്. അധികൃതർ അടിയന്തരമായി ഇടപെട്ട് സംസ്ഥാന പാതയോട് ചേർന്നുള്ള ഈ പ്രവേശന കവാടം എത്രയും പെട്ടെന്ന് ശാസ്ത്രീയമായി പുനർനിർമ്മിക്കണം എന്നാണ് നാട്ടുകാരും ഓട്ടോറിക്ഷ തൊഴിലാളികളും ആവശ്യപ്പെടുന്നത്.
കരിമ്പം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഒരുപാട് മലയോര പ്രദേശങ്ങൾക്ക് രോഗികൾ നിരന്തരം എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഹോസ്പിറ്റലാണ്. അവിടേക്ക് ആ ഹോസ്പിറ്റലിലേക്ക് വണ്ടി കയറി പോവുക എന്ന് പറയുമ്പോൾ വല്ലാതെ ഒരു ദുഷ്കരം പിടിച്ച ഒരു വഴി കൂടിയാണ് ആ നടവഴി. അതിലേക്ക് കാറ് പോലും വരാൻ പറ്റില്ല, കാറിൻ്റെ അടിഭാഗം തട്ടിയിരിക്കുവാണ്. അതുപോലെ തന്നെ നമ്മളൊക്കെ ഇവിടെ ഓട്ടോറിക്ഷ ഓടുന്ന തൊഴിലാളികളാണ്. ഓട്ടോറിക്ഷ ഇതിനിടയിൽ മറിഞ്ഞു പോകുന്ന ഒരവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഈ ഒരു പ്രശ്നം പരിഹരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഉയരത്തിലുള്ള വ്യത്യാസം പരിഹരിച്ച് വാഹനം സുഗമമായി കയറാൻ കഴിയുന്ന രൂപത്തിൽ കവാടം നവീകരിച്ചാൽ മാത്രമേ ഇവിടെയുള്ള അപകടങ്ങൾക്ക് ശാശ്വത പരിഹാരമാകൂ. അപകടങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രിയുടെ പ്രവേശന കവാടത്തിലെ ഈ ദുരവസ്ഥ പരിഹരിക്കാൻ പൊതുമരാമത്ത് വകുപ്പും ആരോഗ്യ വകുപ്പും അടിയന്തരമായി ഇടപെടണമെന്ന ശക്തമായ ആവശ്യമാണ് ഉയരുന്നത്. നിരവധി ആളുകളാണ് ദിനവും ഈ ആശുപത്രിയെ ആശ്രയിക്കുന്നത്. ഈ പ്രധാന കവാടത്തിന് മുന്നിൽ ആശുപത്രിയിലേക്ക് പോകുന്ന ഭാഗത്തിന്റെ റോഡിന്റെ ഈ ശോചനീയാവസ്ഥ കൊണ്ട് തന്നെ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും ആളുകൾക്ക് പരിക്കേൽക്കുന്നതും ഇവിടെ പതിവാണ്. എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരമുണ്ടാക്കണമെന്ന് തന്നെയാണ് ആശുപത്രിയിലേക്ക് പോകുന്ന ജനങ്ങളുടെയും ഇവിടുത്തെ പ്രദേശവാസികളുടെയും ആവശ്യം. തളിപ്പറമ്പ് നിന്നും വീഡിയോ ജേർണലിസ്റ്റ് പ്രമോദ് ചെടിച്ചേരിക്കൊപ്പം mega P V, ZEAL News.